എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം pnr creations. ഉയർന്ന നെഞ്ചിരിപ്പോടെ അവളവന്റെ നെഞ്ചിൽ കൈയമർത്തി മുഖത്തേക്ക് നോക്കി ദയനീയമായി തലയാട്ടി. ഗൗരിയുടെ മുഖഭാവം കണ്ട് യദുവിന് ചിരി വന്നെങ്കിലും അവൻ പറഞ്ഞു, എന്നാ ഏട്ടൻ്റെ ഗൗരി കൊച്ച് ഏട്ടന് നല്ല ഡീപ്പായിട്ടൊരു കിസ് തന്നേ. അവൻ കുറുമ്പ് കാണിക്കുമെന്ന് കരുതിയെങ്കിലും ഇങ്ങനെയാവുമെന്ന് പ്രതീക്ഷിക്കാതിരുന്നോണ്ട് ഗൗരിയുടെ കണ്ണുമിഴിഞ്ഞു. അവൾ ഉമിനീരിറക്കി യദുവിനെ നോക്കി. എന്തേ പറ്റില്ലേ? എന്നാ വേണ്ട, പോക്കോ, പിന്നെ മിണ്ടാനും നോക്കാനും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. അവളുടെ മുഖഭാവം കണ്ട് കള്ളപ്പിണക്കം നടിച്ച് അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ നിന്ന് കൈയയച്ച് പിണക്കത്തോടെ മുഖം തിരിച്ച് യദു മാറി നിന്നു. ഗൗരി എന്ത് ചെയ്യണമെന്നറിയാതെ ചുണ്ടു പിളർത്തി. എങ്കിലും ഒരു നിമിഷം പോലും യദുവിൻ്റെ മൗനം താങ്ങാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഗൗരി തന്നിൽ നാമ്പിട്ട നാണവും ചളിപ്പും മാറ്റി നിർത്തി അവൾ അവൻ്റെ അടുത്തേക്ക് പയ്യെ ചേർന്ന് നിന്നു. ഗൗരി തൻ്റെ അടുത്തേക്ക് നീങ്ങി വരുന്നറിഞ്ഞ് യദു ചുണ്ടിലെ ചിരി മറച്ചു പിടിച്ച് നിന്നു. ഗൗരി പേടിയോടെ ചുറ്റും നോക്കി. യദുവിനെ കണ്ണടച്ച് തുറക്കാൻ സമയം കൊടുക്കുന്നതിന് മുമ്പ് അവൻ്റെ കയ്യിൽ പിടിച്ച് കാലുകുത്തി പൊന്തി അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അകത്തേക്ക് ഓടി. എല്ലാം പെട്ടെന്നായതുകൊണ്ട് യദുവിന് കുറച്ച് സമയമെടുത്തു എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ. അമ്പടി ഗൗരിക്കൊച്ചേ, നിക്കടിയോടെ! കാര്യം മനസ്സിലായ അവൻ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവിടെ പിന്നാലെ പാഞ്ഞു. റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ധൃതിയിൽ യദു വരുന്നുണ്ടോ എന്ന് ചിരിയോടെ തിരിഞ്ഞു നോക്കി പോവാനായി കാലുകുത്തിയതും ഗൗരി തറയിൽ നിന്നൊന്ന് പൊന്തി. ഇടുപ്പിലൂടെ ചുറ്റി നെഞ്ചോട് ചേർത്ത് തന്നെ പൊക്കിയെടുത്തിരിക്കുന്ന കൈകളറിഞ്ഞ് ഗൗരിയുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. യദു പിന്നിലൂടെ അവളെ എടുത്ത് റൂമിലേക്ക് കടന്ന് തൻ്റെ കാലുകൊണ്ട് ഡോറടച്ചു. അതുകൂടി അറിഞ്ഞതും ഗൗരി ചെറിയ പേടിയിൽ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറി. കുതിരണ്ട ഗൗരി കൊച്ച്, അങ്ങനെ ഇപ്പൊ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പോവാന്ന് മോള് വിചാരിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ ബെഡിലേക്കിട്ട് അവളുടെ ഇരുവശത്തുമായി കൈകുത്തി പതിയെ അവളിലേക്ക് അമർന്നു. ഗൗരി വെപ്രാളത്തോടെ യദുവിൻ്റെ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. ഓടുന്നില്ല കൊച്ച്? എൻ്റെ കൊച്ചിന് ഓടാൻ തോന്നില്ലേ? ഇല്ല യദുവേട്ടാ. കുറുമ്പോടവൻ ചോദിച്ചപ്പോൾ പതർച്ചയോടെ ഗൗരി മറുപടി പറഞ്ഞു. അയ്യോടാ, ആന്തേ ഓടാത്തെ? കുറച്ചു മുമ്പ് വാണമിട്ട പോലെ പോകുന്നുണ്ടായിരുന്നല്ലോ. ചിരിയോടവൻ ചോദിച്ചപ്പോൾ ഗൗരി പല്ലു മുഴുവൻ കാട്ടി ചിരിച്ചു. അത് കണ്ട് ചിരി വന്നെങ്കിലും മറച്ചു പിടിച്ചവൻ പറഞ്ഞു, ഏട്ടൻ്റെ മോൾക്ക് ഇവിടുന്ന് മാറണമെന്നുണ്ടെങ്കിലേ ഏട്ടൻ്റെ ഇവിടെ ഡീപ്പായിട്ടൊരു കിസ് തന്നിട്ട് പൊക്കോ, അല്ലേ അത് കിട്ടുന്നവരെ ഈ കൈക്കുള്ളിൽ നിന്ന് പോവാന്ന് ഗൗരി കൊച്ച് കരുതണ്ട. തൻ്റെ ചുണ്ടിൽ തൊട്ട് കാണിച്ച് യദു പറഞ്ഞപ്പോൾ അവളിൽ വെപ്രാളവും പിടച്ചിലും കൂടി. ഗൗരിയുടെ ഉയർന്ന് താഴുന്ന നെഞ്ചിടിപ്പും പിടക്കുന്ന കണ്ണുകളും തന്നിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ ഉണ്ടാക്കുന്നത് യദു അറിഞ്ഞു.
എങ്കിലും അവൻ അത് അടക്കി നിർത്തി. ഗൗരിയുടെ കണ്ണിലേക്കും ചുണ്ടിലേക്കും മാറി മാറി നോക്കി. അത്രയും നേരം നിറഞ്ഞു നിന്ന പുഞ്ചിരി രണ്ടുപേരുടെ മുഖത്ത് നിന്നും അപ്രത്യക്ഷമായി. പരസ്പരമുള്ള പ്രണയവും പ്രണയത്തിൽ ചാലിച്ച വികാരവും രണ്ട് മനസ്സിനെയും കീഴടക്കാൻ അധിക നേരം എടുത്തില്ല. ഗൗരി പിടക്കുന്ന മിഴികളോടെ വിറയാർന്ന കൈകളോടെ അവൻ്റെ നെഞ്ചിലെ ഷർട്ടിൽ പിടിച്ച് തൻ്റെ മുഖത്തിന് നേരെ വലിച്ചു. യദുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ താഴ്ന്നു. അവൻ്റെ നെഞ്ചിൽ കൈയമർത്തി ഗൗരി വിറയാർന്ന തൻ്റെ ചുണ്ട് യദുവിൻ്റെ ചുണ്ടിലേക്ക് അമർത്തി. വേഗം തന്നെ മാറ്റാൻ ശ്രമിച്ചതും അതിനു മുമ്പ് ഗൗരിയുടെ പുറം കഴുത്തിലൂടെ കൈ ചുറ്റി. യദു ഗൗരിയുടെ ചുണ്ടിനെ തൻ്റെ ചുണ്ടുകൊണ്ട് ചുറ്റിപ്പിടിച്ച് തൻ്റെ അടിവയറ്റിലൂടെ നെഞ്ചിലേക്ക് എന്തോ ആളിക്കയറുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ തൻ്റെ ചുണ്ടിനാൽ അവളുടെ മേൽ ചുണ്ടിനെ കടിച്ചെടുത്ത് നുണഞ്ഞു. ഗൗരി ഒന്ന് പിടഞ്ഞുകൊണ്ട് തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. യദുവിൻ്റെ കണ്ണുകൾ താനേ അടഞ്ഞു. അവളുടെ പിൻകഴുത്തിൽ കൈയമർത്തി അവൻ ഗൗരിയുടെ മേൽ ചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും മാറി മാറി നുണഞ്ഞു. ഇരുവരുടെയും കാലുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. നെഞ്ചിടിപ്പുയർന്നു. അവൻ്റെ ശരീരം മുഴുവനായി അവളിലേക്ക് അമർന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണയുന്നതിനോടൊപ്പം എന്തിനോ വേണ്ടി അവൻ്റെ കൈകൾ അവളുടെ മാറിലും ഇടുപ്പിലുമായി ഇഴഞ്ഞു. കഴുത്തിലായി ചുണ്ടമർത്തിക്കൊണ്ട് അവൻ ഗൗരിയുടെ തോളിൽ നിന്ന് ബലമായി ടോപ്പ് താഴേക്ക് ഉതിർത്തിയത്. അവരുടെ റൂമിന് മുമ്പിൽ വെച്ചിരുന്ന ഫ്ലവർ വേസ് വലിയ ശബ്ദത്തോടെ താഴെ വീണ് ചിന്നി ചിതറി. കേട്ട ശബ്ദത്തിൽ ഗൗരി ഞെട്ടി അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞു. അവൻ്റെ തോളിൽ തട്ടി അവൾ വെപ്രാളത്തോടെ വിളിച്ചു, യദുവേട്ടാ. യദു മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം ഒന്നുകൂടെ പൂഴ്ത്തി. അതിൽ പിടഞ്ഞുകൊണ്ട് ഗൗരി അവൻ്റെ മുഖം ബലമായി തൻ്റെ മുഖത്തിന് നേരെ ഉയർത്തി. എന്തോ ശബ്ദം കേട്ട് യദുവേട്ടാ, പോയി നോക്ക്, വാതിലാരോ തുറന്നിട്ടുണ്ട്. അവൾക്ക് ഇതപ്പോടെ വാതിലേക്ക് നോക്കി പറഞ്ഞു. ഗൗരി പറഞ്ഞു കേട്ട് അവൻ വാതിലിൻ്റെ അവിടേക്ക് നോക്കി. താനടച്ച വാതിൽ പകുതി തുറന്നു കിടക്കുന്ന കണ്ട് യദുവിൻ്റെ നെറ്റി ചുളിഞ്ഞ്. അവൻ വേഗം അവളിൽ നിന്ന് മാറി ഗൗരി എഴുന്നേൽപ്പിച്ചു. അവളുടെ തോളിൽ നിന്ന് താഴേക്കായി ഊർന്നിടക്കുന്ന ടോപ്പ് നേരെ ഇട്ടുകൊടുത്തുകൊണ്ട് യദു പറഞ്ഞു, മുഖം ചെന്ന് കഴുകിയിട്ട് വാ, ഞാൻ പോയി നോട്ടെ. ഗൗരി തലയാട്ടി ബാത്റൂമിലേക്ക് നടന്നു. യദു സംശയത്തോടെ തുറന്നു കിടക്കുന്ന വാതിൽ കടന്നു താഴെ ചിന്നി ചിതറി കിടക്കുന്ന ഫ്ലവർ വേസിന്റെ കഷ്ണങ്ങളിൽ അവന്റെ ശ്രദ്ധയുടക്കി. പിന്നെ ദേഷ്യത്തിൽ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് കിടക്കുന്ന ആരതിയിലും അതിലൂടെ തന്നെ നടന്നെന്താണെന്ന് യദുവിന് വ്യക്തമായി. യദു പുച്ഛത്തോടെ കൈകെട്ടി അവൾ പോകുന്നത് നോക്കി നിന്നു. ആ സമയത്താണ് അജു ശബ്ദം കേട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. യദുവിനെയും താഴെ കിടക്കുന്ന ഫ്ലവർ വേസിന്റെ കഷ്ണങ്ങളിലേക്കും അജു സംശയത്തോടെ മാറി മാറി നോക്കി. എന്താടാ യദു, ഇതെന്താ, എങ്ങനെ പൊട്ടി സാധനം? ആരതി മോളുടെ ദേഷ്യമാണ് മോനെ അജു ഈ കാണുന്നു, പുച്ഛത്തോടെ അവൻ പറഞ്ഞു. അവളുടെ ദേഷ്യമോ? അതിനിപ്പോ എന്താ ഉണ്ടായി? നിന്റെ അടുത്തേക്ക് എന്തെങ്കിലും പറഞ്ഞു വന്നോ ആൻറ്റിയുടെ ആരതി മോള്?
ഏയ്, എൻ്റെ അടുത്തേക്കൊന്നും വന്നില്ല, പക്ഷെ കണ്ടു. നല്ല വെടിപ്പായി ഞാൻ എൻ്റെ കൊച്ചിനെ സ്നേഹിക്കുന്നവൾ കണ്ടു. അതിൻ്റെ ദേഷ്യ ഈ കാണിക്കുന്നത്. ഓഹോ, എന്നിട്ട് എവിടെ ആരതി മോള്? നീ വരുന്നുണ്ട് ഓടിയോ? ഓടിയെന്നും വേണേ പറയാം. ചവിട്ടിത്തുള്ളി വണ്ടിയെടുത്ത് പോയിട്ടുണ്ട്. ഇനി വീണ്ടും ഇങ്ങോട്ട് കെട്ടിയെടുക്കാതിരുന്നാൽ മതിയായിരുന്നു. കോപ്പ്. അവളോടുള്ള ദേഷ്യവും പരിഹാസവും അവൻ്റെ വാക്കുകളിൽ തെളിഞ്ഞു. വരാതിരിക്കും നീ കരുതണ്ട, ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യം കാണും. അങ്ങനെ അടങ്ങുന്നവളല്ല അവള്. ആഗ്രഹിച്ചത് എന്തും നേടാൻ ഏതറ്റം വരെയും പോവും. അജി ഗൗരവത്തോടെ പറഞ്ഞു. വരട്ടെ, അപ്പ നോക്കാം നമുക്ക്. നിസ്സാരമായ രീതിയിൽ യദു അതിന് മറുപടി നൽകി. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരം യദുവിന്റെ കൂടെ താഴേക്ക് ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ട് മാളവിക തന്റെ അമർഷം ഉള്ളിലൊതുക്കി. യദുവിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന ഗൗരിയെ കണ്ട് മാളവികയുടെ മുഖത്ത് ഇഷ്ടക്കേട് നിറഞ്ഞു. അത് കണ്ടതും ഇരിക്കണോ വേണ്ടയെന്ന ചിന്തയോടെ ഗൗരി നിന്നു. എന്താ ഗൗരി ഇരിക്കാത്തെ? ഇവിടെ ഇരിക്കേ. ചെയർ വലിച്ചു നീക്കിക്കൊണ്ട് യദു പറഞ്ഞു. മടിയോടെ അവൾ മാളവികയെ നോക്കി ചെയറിലിരുന്നു. അജു കൂടെ വന്ന് അവളുടെ അടുത്തായിരുന്നതും മാളവികയുടെ മുഖം ഇപ്പൊ പൊട്ടുമെന്ന രീതിയിലായി. എങ്കിലും ശങ്കറിനെ ഭയന്നൊന്നും പറയാൻ തുനിഞ്ഞില്ല. അജു ഗൗരിയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് നേരെ നോക്കിയത് പുച്ഛത്തോടെ ഇരിക്കുന്ന യുവിയുടെ മുഖത്തേക്കായിരുന്നു. കൂടിപ്പോയ 2 ദിവസം, അതിൽ കൂടുതൽ എൻ്റെ മോൾ ഈ വഴക്കം വെച്ച് പോയില്ലെന്ന് എനിക്കറിയാൻ പാടില്ല യുവിക്കുട്ടി. അവളുടെ മുഖത്ത് നോക്കി അവനുള്ളിൽ പറഞ്ഞു. കാണാ മോനെ അജു, ഇനി മോനെ എന്നോട് വന്ന് ഇഷ്ടം തുറന്നു പറയാതെ ഈ യുവി മിണ്ടില്ല, മൈൻഡ് പോലും ചെയ്യില്ല. എല്ലാ തവണത്തെയും പോലെ ആണെന്ന് കരുതി ഇരിക്കണ്ട. അജുവിന്റെ മനസ്സറിഞ്ഞ പോലെ അവന്റെ മുഖത്തേക്ക് ഊർപ്പിച്ച് നോക്കി അവൾ പിറുപിറുത്തു. അത് മനസ്സിലാവാതെ സൂക്ഷിച്ചു നോക്കി അജുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് യുവി ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഭക്ഷണം കഴിച്ച് കഴിയുന്നവരെ തന്നാൽ കഴിയുന്ന പോലെ ഗൗരിയെ തുറപ്പിച്ച് നോക്കി പേടിപ്പിക്കാൻ മാളവിക ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ഗൗരിയിൽ മൊത്തത്തിലൊരു വെപ്രാളം നിറഞ്ഞിരുന്നു. അവളുടെ അവസ്ഥ അറിഞ്ഞ പോലെ യദുവിൻ്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകിയിരുന്നു, അവൾക്ക് താങ്ങായി എന്ന പോലെ. അതെ, എൻ്റെ കൊച്ചി ഇവിടെ നിൽക്കുന്ന എന്തിനാ? എന്തെങ്കിലും എടുക്കാനുണ്ടോ? അതെന്തെങ്കിലും ചെയ്യാനാണോ? കിച്ചണിൽ ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിയെ കണ്ട് യദു കൈ കഴുകി അവളുടെ അടുത്തേക്ക് വന്നു. അല്ല യദുവേട്ടാ, ഈ ഫുഡൊക്കെ എടുത്തു വെക്കാൻ അമ്മ കഴിച്ചു കഴിയുമ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തിട്ട് വരാം. ഹാ, എന്നാ എൻ്റെ കൊച്ചിവിടെ ഇങ്ങനെ നിൽക്കണ്ട, വാ നമുക്ക് റൂമിലേക്ക് പോവാം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ആളുണ്ട് പെണ്ണേ. അവൻ കുറുമ്പോട് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഇങ്ങനെ നോക്കേണ്ട കൊച്ചേ, ഞാൻ പറഞ്ഞ സത്യ. ഇവിടെ കിച്ചൺ ജോലിക്കും കാട് ജോലിക്കെല്ലാം ആളുണ്ട്, അവരെല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തോളും. അപ്പൊ എനിക്കെന്താ ജോലി? ഞാനിവിടെ ചുമ്മാ ഇരിക്കണോ? മടിയോടെ ഗൗരി അവന്റെ വാക്കേട്ട് ചോദിച്ചു. ഏയ്, ഇനി എൻ്റെ കൊച്ചിനെ എവിടുന്നാ സമയം? 2 ആഴ്ച കഴിഞ്ഞ് ക്ലാസ് തുടങ്ങല്ലേ, പോവേണ്ട എൻ്റെ മോൾക്ക്. യദു സ്നേഹത്തോടെ പറഞ്ഞപ്പോഴാണ് ഗൗരി ആ കാര്യത്തെപ്പറ്റി ഓർക്കുന്നത്. അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഇപ്പോ കിടക്കാം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് പെണ്ണേ.
അവളുടെ തോളിലൂടെ കൈയിട്ടൊന്ന് മൂരി നിവർന്നവൻ ഹാളിലൂടെ നടന്നു. ആ സമയം ഭക്ഷണം കഴിച്ച് കിച്ചണിലേക്ക് വന്ന മാളവിക രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന കണ്ട് പല്ല് കടിച്ചു. മാളവികയെ കണ്ട് അകന്നു മാറാൻ ഗൗരി ശ്രമിച്ചുവെങ്കിലും യദു അതിന് സമ്മതിക്കാതെ അവളെ ചേർത്ത് പിടിച്ച് മമ്മിയെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ച് മുകളിലേക്ക് കയറി. ചടങ്ങ് നടത്തണോ ഗൗരി കൊച്ചേ? വേണ്ടല്ലോ. അച്ഛൻ യുവിയും ചടങ്ങ് നടത്താൻ പറഞ്ഞിരുന്നു. നമുക്ക് വേണ്ടല്ലോടോ അത്. നമുക്കൊരു ചടങ്ങുമില്ലാതെ ഇങ്ങനെ അങ്ങ് പോവാം. മുത്തശ്ശിയുടെ അടുത്തായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ കൊച്ചിനെ സാരിയൊക്കെ ഉടുപ്പിച്ച് മുല്ലപ്പൂവൊക്കെ ചൂടിച്ച് പാല് ഗ്ലാസ് തന്ന് പറഞ്ഞു വിട്ടേനെ. മമ്മിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഏട്ടന് മോൾക്ക് ആഗ്രഹമുണ്ടോ അങ്ങനെ നടത്താൻ? അവളെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് കയറുന്നതിനിടയിൽ അവൻ പറഞ്ഞു കേട്ട് അവളില്ല എന്നോണം തല ചലിപ്പിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് കുറച്ചുകൂടി ചേർന്നു. എൻ്റെ മോൾക്ക് ഫ്രഷ് ആവണോ? റൂമിൽ കയറി ഡോറടക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. വേണ്ട ഏതു ഏട്ടാ. എന്നാ എൻ്റെ മോൾ കിടന്നു, ഏട്ടൊന്ന് ഫ്രഷായിട്ട് വരാം. അവൻ പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഗൗരി യദുവിനെ നോക്കി ബെഡിലേക്ക് കിടന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുപേടി പൊട്ടിമുളക്കുന്നുണ്ടെങ്കിലും അവളത് സ്വയം അടക്കി കണ്ണുകളടച്ചു. ഉറക്കത്തിലേക്ക് കണ്ണുകൾ അടഞ്ഞു പോയ നിമിഷം വയറിലമർന്ന കൈയുടെ തണുപ്പറിഞ്ഞ് ഗൗരി ഞെട്ടി കണ്ണുകൾ തുറന്നു. അവളിലെ ഞെട്ടലറിഞ്ഞ് അവളെ വട്ടം ചുറ്റി ചേർന്ന് കിടന്ന യദു ചോദിച്ചു, എന്തുപറ്റി, പേടിച്ചോ ഞാൻ പിടിച്ചപ്പോ? അവളുടെ ഇടുപ്പിലൂടെ തന്നെ നേരെ ചെരിച്ച് കിടത്തി അവൻ ചോദിച്ചപ്പോൾ ഗൗരി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ ഉയർന്ന നെഞ്ചിടിപ്പ് കേട്ട് യദു ചിരിയോടെ ഗൗരിയുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. ആ നോട്ടത്തിൽ വല്ലാത്തൊരു വശ്യതയുണ്ടായിരുന്നു. ഉറങ്ങിക്കോട്ടോ, ഞാൻ കുറുമ്പോലം കാണിക്കുന്ന കരുതി എൻ്റെ മോടെ നെഞ്ചിങ്ങനെ ഇടിച്ച് പുറത്തേക്ക് പൊട്ടിക്കണ്ട. അവൻ പറഞ്ഞുകൊണ്ട് കുറുമ്പോടെ അവളുടെ ഇടത്തെ നെഞ്ചിൽ അമർത്തി തൻ്റെ ചുണ്ടു പതിപ്പിച്ചതും ഗൗരി ഞെട്ടി തൻ്റെ കണ്ണുകൾ മിഴിച്ചു. അതിൽ യദു പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഗൗരിയുടെ മുഖം തന്നെ നെഞ്ചിലേക്ക് അമർത്തി. എപ്പോഴോ ഉറക്കം വിട്ടുണർന്ന ഗൗരി മുഖം ചിരിച്ച് തൻ്റെ വലതുവശത്തേക്ക് നോക്കി. കമിഴ്ന്ന് തൻ്റെ നേരെ മുഖം ചിരിച്ച് കിടന്നുറങ്ങുന്ന യദുവിനെ കണ്ട് അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. സ്നേഹത്തോടെ അവൻ്റെ മുടിയിൽ വിരൽ കടത്തി അവൾ എഴുന്നേറ്റു. ഷെൽഫ് തുറന്ന് കണ്ണിലുടക്കിയ തത്തമ്മ പച്ച ധാവണി അവൾ എടുത്തു. അതിൻ്റെ ബ്ലൗസും പാവാടയും മറ്റുമെടുത്ത് ഒന്നുകൂടി യദുവിനെ തിരിഞ്ഞു നോക്കി. ശാന്തമായി ഉറങ്ങുന്ന അവനെ കണ്ട് അവൾ ധാവണിയുടെ ഷോള് ബെഡിൻ്റെ ഒരു അറ്റത്ത് വെച്ച് ഫ്രഷാവാൻ കയറി. ഫ്രഷായി ഇറങ്ങാൻ നേരം ബാത്റൂമിലെ ഡോറ് തുറന്ന് അവൾ റൂമിലേക്ക് തലയിട്ട് നോക്കി. യദു എഴുന്നേറ്റിട്ടുണ്ടാവില്ലേ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് നോക്കി. ചെരിഞ്ഞു കിടക്കുന്ന അവനെ കണ്ട് ആശ്വാസത്തോടെ അവൾ റൂമിലേക്ക് കയറി. വേഗം തന്നെ യദുവിനെ നോക്കി ധാവണി ഷോൾ എടുത്ത് ചുറ്റി മാറിനോട് ചേർത്തിട്ടു. അപ്പോഴാണ് ഗൗരിക്ക് ശ്വാസമൊന്ന് വീണത്. പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഇടുപ്പോളമുള്ള മുടിയിൽ നിന്ന് തോർത്ത് മാറ്റി കുളിപ്പിന്നലിട്ടു. കണ്ണുകൾ നീട്ടി എഴുതി സിന്ദൂരം തൊട്ടു. പിന്നെ യദുവിൻ്റെ പേര് കൊത്തിയ താലി ഡ്രസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിട്ട് യദുവിനെ നോക്കി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി.
വാതിലടയുന്ന ശബ്ദം കേട്ട് കള്ളച്ചിരിയോട് ആ നിമിഷം യദു കണ്ണുകൾ തുറന്ന്. അവളറിയാതെ അവളുടെ ചലനങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു ഇതുവരെ അവൻ. ധാവണി ഉടുക്കുന്നതിനിടയിൽ അവളുടെ പൊക്കിൾ ചുഴിയുടെ വലതുവശത്തായി അത്യാവശ്യം വലുപ്പമുള്ള മറുകിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. അതോർക്കും തോറും ചുണ്ടിലെ കള്ളച്ചിരി അവൻ്റെ കണ്ണിലേക്കും പടർന്നു. കുറുമ്പി കുസൃതിയോടെ വിളിച്ചുകൊണ്ട് അവൻ തലയിണയിൽ മുഖം പൂഴ്ത്തി. ഗൗരി നേരെ താഴേക്ക് ഇറങ്ങിച്ചെന്ന കിച്ചണിലേക്കായിരുന്നു. ഹാളിൽ അവിടെ കണ്ട മറ്റു റൂമിലും വെളിച്ചം അവൾ ശ്രദ്ധിച്ചിരുന്നു. കിച്ചണിലേക്ക് കടന്ന് ഗൗരി ചുറ്റും നോക്കി. ആരെയും അവിടെ കണ്ടിരുന്നില്ല. അടച്ചു വെച്ചിരിക്കുന്ന പാത്രങ്ങളും മറ്റും കണ്ട് ഗൗരി ഓരോന്ന് തുറന്നു നോക്കി. കോഫി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ട് ഗൗരി യദുവിനും അജുവിനും അച്ഛനും എല്ലാവർക്കും പകർത്താൻ തീരുമാനിച്ച് കപ്പെടുത്ത് അതിലേക്ക് പകർത്തി അവിടെ കണ്ട ട്രെയിൽ വെച്ച് ഹാളിലേക്ക് നടന്നു. അച്ഛൻ്റെ അമ്മയുടെ റൂം അറിയാത്തതുകൊണ്ട് അവൾ എവിടേക്ക് പോകണമെന്നറിയാതെ താഴെയുള്ള 3 റൂമുകളിലേക്കായി മാറി മാറി നോക്കി. എല്ലാത്തിൻ്റെയും ഡോർ അടഞ്ഞുകിടക്കുകയായിരുന്നു. ആ സമയം തന്നെ കൃത്യമായി അച്ഛൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അച്ഛനെ കണ്ട് ഗൗരിയുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു.
ആ മോൾ ഇത്ര നേരത്തെ എഴുന്നേറ്റോ?
ചിരിയോടെ ചോദിച്ചുകൊണ്ട് അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ ഇന്നും ഈ നേരത്തെ എഴുന്നേൽക്കും അച്ഛാ, കോഫി പറഞ്ഞുകൊണ്ട് അവൾ കോഫി നീട്ടി.
ആഹാ, മോളുണ്ടാക്കിയതാണോ?
കോഫി ഒരു ഇറക്കി ഇറക്കിക്കൊണ്ട് ശങ്കർ ചോദിച്ചു. അല്ല, അതവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്, അപ്പൊ എല്ലാവരും കൊടുക്കാന്ന് കരുതി.
അത് മിനിയായിരിക്കും ഉണ്ടാക്കി വെച്ചത്. എന്നാ മോള് ബാക്കിയുള്ളവർ കൊടുക്കട്ടോ, അച്ഛൻ മുൻവശത്തുണ്ടാവും.
ശരി അച്ഛാ, ചിരിയോടെ അവൾ പറഞ്ഞു. അമ്മ കൊടുക്കാമെന്ന് മനസ്സിൽ കരുതി അച്ഛൻ വന്ന റൂമിലേക്ക് നടന്നു. ഉള്ളിൽ ചെറിയ പേടിയുണ്ടായിരുന്നെങ്കിലും അവൾ റൂമിലെ ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി. മേടെന്ന് വിളിക്കാൻ മനസ്സനുവദിക്കാതിരുന്നുകൊണ്ട് തന്നെ ഗൗരി പേടി തോന്നിയെങ്കിലും അമ്മയെന്ന് വിളിച്ച് അകത്തേക്ക് നടന്നു. അതേസമയമാണ് മാളവിക ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി വന്ന് ഗൗരിയെ കണ്ടതും അവളുടെ മുഖത്ത് അരിശം പടർന്നു കയറി. ഡീ, ആരോട് ചോദിച്ചിട്ടാടി എൻ്റെ റൂമിൽ കയറിയത്? നിന്നെ പോലുള്ള പിച്ചക്കാരികൾക്ക് കയറി ഇറങ്ങാനുള്ളതല്ല എൻ്റെ റൂം, രൂക്ഷത്തോടെ പറഞ്ഞുകൊണ്ട് അവർ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഒന്ന് ഞെട്ടിയെങ്കിലും ഗൗരി വിക്കലോടെ കോഫി മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. കോഫി? ആ, അവിടെ ഒരു കോഫി. ഇതിലൂടെ അല്ല എൻ്റെ മനസ്സ് മാറ്റി ഇവിടെ അങ്ങ് സുഖിച്ച് വാഴാന്ന് നീ കരുതണ്ടാടി. അവിടെ ഒരു കോഫി കൊണ്ടുവരല്. അഹങ്കാരത്തോടെ പല്ലുകടിച്ച് പറഞ്ഞുകൊണ്ട് ഗൗരി നീട്ടിയ കോഫി അവർ ഊക്കോടെ തട്ടിത്തെറിപ്പിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.